പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. ബോയിങ് 777-300ER എന്ന വലിപ്പമേറിയ വിമാനത്തിലാണ് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഒക്കെ സാധാരണ സഞ്ചരിക്കാതെ ഇതിപ്പോൾ എയർഫോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കുന്നതിനുള്ള ബോയിങ് 777 വിമാനമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ എയർഫോഴ്സിന്റെ തന്നെ ടെക്നിക്കൽ ഏരിയയിൽ എത്തിയിരിക്കുന്നത്. അതിന് മുന്നോടിയായി നേരത്തെ ഉദ്യോഗസ്ഥർ എത്തിയൊരു വിമാനവും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അമൽ, തുടരാം. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ പ്രതിനിധികൾ, GR Anil ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിൽ ഉണ്ട്. ഒരു ഹ്രസ്വ സന്ദർശനമാണ്. വിമാനത്താവളത്തിലുള്ള മറ്റു വിവരങ്ങൾ.
വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ഈ നീല ഗേറ്റിന് പിന്നിലായി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു വിമാനം കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇല്ല, പക്ഷേ ഭക്ഷ്യമന്ത്രി GR അനിലുണ്ട്, മേയറുണ്ട്, മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, DGP ഉണ്ട്, അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി ഉണ്ട്. അത്തരത്തിൽ ഉദ്യോഗസ്ഥരും മന്ത്രിയും മേയറും അടങ്ങുന്ന ഒരു സംഘമാകും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. ഔദ്യോഗികമായ സ്വീകരണം, അതായത് രണ്ട് തരത്തിലാണ് പരിപാടികൾ. ഒന്ന് ഔദ്യോഗികമായ ഒരു പരിപാടിയും മറ്റൊന്ന് രാഷ്ട്രീയ പരിപാടിയുമാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാകും പ്രധാനമന്ത്രി തിരികെ മടങ്ങുക. രതീഷ് പറഞ്ഞതുപോലെ വളരെ ഹ്രസ്വമായ ഒരു സന്ദർശനം ഈ സമയത്ത് തുടങ്ങി. അതായത് പ്രധാനമന്ത്രിയുടെ വരവ് കുറച്ചധികം പറഞ്ഞതിലും കുറച്ചധികം വൈകി എന്നുള്ളതാണ്. ഈ ഒരു 10 മണിക്കെത്തും എന്ന് പറഞ്ഞത് 10:50 പ്രധാനമന്ത്രിക്ക് ഈ പ്രധാനമന്ത്രിയുടെ വിമാനത്തിന് മുന്നോടിയായി എത്തിയ വിമാനം പോലും ഇവിടെ എത്തിച്ചേർന്നത് 10:37-നാണ്. അപ്പോൾ അത്രയും സമയം ഈ ക്രമീകരിച്ചതുമായി താരതമ്യം ചെയ്യുമ്പോൾ വൈകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അതിൻ്റെ ഒരു വൈകൽ മറ്റ് പരിപാടികളിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. എന്തായാലും ഈ VSSCയിലെ പരിപാടി വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ VSSCയിലെ പരിപാടി പൂർത്തീകരിച്ചാൽ അതിവേഗത്തിൽ പ്രധാനമന്ത്രിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്താൻ കഴിയും. കുറച്ച് ദൂരം ഇവിടെ നിന്നുണ്ടെങ്കിൽ കൂടി ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി കടന്നു പോകുന്ന സമയത്ത് മറ്റ് വാഹനങ്ങൾക്കൊന്നും ആ വഴി പ്രവേശനം ഉണ്ടാകില്ല. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ ആ വാഹന വ്യൂഹത്തിന് സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെയെങ്കിൽ അവിടുത്തെ പരിപാടി താമസിക്കാനുള്ള സാധ്യത കുറവാണ്. 12 മണിക്ക് തന്നെ ആ പരിപാടിയിൽ പ്രധാനമന്ത്രി എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു മണിക്കൂറാകും പ്രധാനമന്ത്രി ചെലവഴിക്കുക. അതിനുശേഷമാകും വീണ്ടും തിരികെ വിമാനത്താവളത്തിലേക്ക് എത്തുക. തമിഴ്നാട്ടിലും പരിപാടികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നിന്നും മടങ്ങേണ്ടതുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് തമിഴ്നാട്ടിൽ ഉള്ള പരിപാടികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇവിടുത്തെ പരിപാടികളുടെയും ഭാഗമാകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള മടക്കം വൈകാനുള്ള സാധ്യത കാണുന്നില്ല. അതിനനുസരിച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിക്കടക്കം വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ക്രമീകരണം ഒരുക്കുകയാണ് എയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ. വിമാനത്തിൽ നിന്നും അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി താഴേക്ക് ഇറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രതീഷ്.
തിരുവനന്തപുരത്ത് എന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ISROയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ പദ്ധതി അവലോകനത്തിനായാണ് പ്രധാനമന്ത്രി ഔദ്യോഗികമായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നതെങ്കിലും രാഷ്ട്രീയമായും വലിയ പ്രാധാന്യമുള്ള സന്ദർശനമാണ്, ഹ്രസ്വ സന്ദർശനമാണ് എങ്കിൽ കൂടി പ്രധാനമന്ത്രിയുടേത്. തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ BJPയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പരിപാടി നടക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിച്ച പദയാത്രയുടെ സമാപന സമ്മേളനമാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അവിടെ പരിപാടികൾ നേരത്തെ തന്നെ തുടങ്ങി. BJP പ്രവർത്തകർ ഉൾപ്പെടെ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിച്ചിട്ടും മണിക്കൂറുകൾ പിന്നിടുന്നു. പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ. പക്ഷേ അതിന് മുന്നോടിയായി ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ പദ്ധതിയുടെ അവലോകനത്തിനായും VSSCയിലേക്ക് പ്രധാനമന്ത്രി പോകുന്നുണ്ട്. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന 4 യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി VSSCയിലെ പരിപാടിയിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഒരു മലയാളി ഉൾപ്പെടെയുള്ള 4 പേരാണ് ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ബഹിരാകാശ യാത്രികരായി പരിശീലനത്തിനൊടുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ആ പേരുകളുടെ പ്രഖ്യാപനവും ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് VSSCയിലെ ചടങ്ങിൽ ഗഗൻയാൻ അവലോകന പദ്ധതിയുടെ ചടങ്ങിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി പുറത്തേക്ക് വരും. അതിനുശേഷം ഔദ്യോഗികമായ സ്വീകരണ പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് GRNൽ എത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയും DGPയും ഉൾപ്പെടെയുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പം BJP നേതാക്കളുമൊക്കെ തിരുവനന്തപുരത്തെ എയർഫോഴ്സിന്റെ ടെക്നിക്കൽ ഏരിയയിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക വിമാനം ലാൻഡ് ചെയ്ത് ടെക്നിക്കൽ ഏരിയയിലുണ്ട്. പ്രധാനമന്ത്രി അല്പനിമിഷങ്ങൾക്കകം നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഭാഗത്തേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഔദ്യോഗികമായ സ്വീകരണ പരിപാടികളാണ് ഇനി നടക്കാനുള്ളത്. അതിനുശേഷം അത് വളരെ ഹ്രസ്വമായ ഒന്നാണ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പുറത്തേക്ക് വരുന്നു. ഔദ്യോഗികമായ സ്വീകരണ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. ആ ഹ്രസ്വ സ്വീകരണത്തിന് ശേഷം നേരെ VSSCയിലേക്കായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോവുക. ഗഗൻയാൻ പരിപാടിയുടെ അവലോകനത്തിനായി അദ്ദേഹം അവിടേക്ക് പോകുന്നു. അതിനുശേഷമാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ BJPയുടെ പൊതുസമ്മേളനത്തിനും പ്രധാനമന്ത്രി പങ്കെടുക്കാനായി പോകുന്നത്. അമൽ തേനമ്പറമ്പിലും പ്രശാന്ത് കൃഷ്ണയുമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ നിന്നും ഒപ്പം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമൽ, പ്രധാനമന്ത്രിക്ക് ഒപ്പമുള്ള സംഘം ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. പ്രധാനമന്ത്രി അല്പസമയത്തിനകം പുറത്തേക്ക് വരും. വളരെ ഹ്രസ്വമായൊരു സ്വീകരണമായിരിക്കില്ലേ അവിടെ ഉണ്ടാകുക? അതിനുശേഷം നേരെ VSSCയിലേക്ക് തന്നെ. പരിപാടിയിൽ മാറ്റങ്ങളൊന്നുമില്ലല്ലോ.
രതീഷ, പ്രധാനമന്ത്രിയുമായി എത്തിയ വിമാനത്തിൽ നിന്നും ഒപ്പമുള്ള ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ പുറത്തേക്ക് ഇതിനോടകം തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ ഇനി പ്രധാനമന്ത്രിയുടെ വരവാണ് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി ഇറങ്ങിയാൽ രതീഷ് പറഞ്ഞതുപോലെ വളരെ ഹ്രസ്വമായ ഒരു സ്വീകരണ പരിപാടി മാത്രമാണ് ഇവിടെയുള്ളത്. മന്ത്രി GR അനിലുണ്ട്, മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, അതോടൊപ്പം തന്നെ DGPയും ചീഫ് സെക്രട്ടറിയുമുണ്ട്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെയും മന്ത്രിയുടെയും നേതൃത്വത്തിലാകും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. സ്വീകരണം എന്ന് പറയുമ്പോൾ ഒരു പൂച്ചെണ്ട് നൽകിയുള്ള ഒരു പ്രോട്ടോകോൾ പ്രകാരമുള്ള ഒരു സ്വീകരണം മാത്രമാകും ഉണ്ടാകുക. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ഈ വിമാനത്തിന് സമീപത്തായി തയ്യാറാണ്. ആ വാഹനത്തിലേക്ക് പ്രധാനമന്ത്രി എത്തും. അതിനുശേഷം ഈ ഗേറ്റിലൂടെ പ്രധാനമന്ത്രി പുറത്തേക്ക് പോകും. നേരത്തെ നിശ്ചയിച്ച പരിപാടികളിൽ ഈ പറയുന്ന VSSCയിലെ പരിപാടിയിൽ മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടാകാനുള്ള സാധ്യത നിലവിലുള്ളത്. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ ഈ പറയുന്ന VSSCയിലേക്ക് ഇവിടെ നിന്നും എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഈ പോകുന്ന വഴിയിലുടനീളം സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനഗതാഗതം പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അതിവേഗത്തിൽ പ്രധാനമന്ത്രിക്ക് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയും. അവിടെയുള്ള ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പേര് പ്രഖ്യാപനവും ആ ദൗത്യത്തിന്റെ നിലവിലുള്ള പുരോഗതിയും ഇവിടെയും തമിഴ്നാട്ടിലുമായാണ് ആ പദ്ധതിയുടെ നടപടിക്രമങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച വിലയിരുത്തലെല്ലാം ഉണ്ടാകും. അവിടുത്തെ ഉദ്യോഗസ്ഥരുമായും മറ്റും അവിടുത്തെ ശാസ്ത്രജ്ഞരുമായും മറ്റും പ്രധാനമന്ത്രി സംസാരിക്കും. അതിനുശേഷമാകും സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിലേക്ക് പോവുക. ഈ വിമാനത്തിൽ നിന്നും ഉടൻ തന്നെ പ്രധാനമന്ത്രി പുറത്തേക്ക് ഇറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വീകരിക്കാനായി താഴെ എത്തിയിരിക്കുന്ന മന്ത്രി അടക്കമുള്ളവർ അവിടെ കാത്തു നിൽക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലൂടെ അല്പസമയത്തിനകം പ്രധാനമന്ത്രി എത്തും എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ടെക്നിക്കൽ ഏരിയ എന്ന് പറയുമ്പോൾ ശംഖുമുഖം ബീച്ചിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ആ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാൻ അധികം സമയം വേണ്ടി വരില്ല. നമുക്കിവിടെ നിന്നാൽ, പുറത്ത് നിന്നാൽ, റോട്ടിൽ നിന്നാൽ പോലും ദൃശ്യങ്ങളിൽ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. ഉടൻ തന്നെ പ്രധാനമന്ത്രിയുമായുള്ള വാഹനവ്യൂഹം പുറത്തേക്കെത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൈലറ്റ് പോകുന്നതിനാവശ്യമായ കേരള പോലീസിൻ്റേതും എയർഫോഴ്സിൻ്റേതും അതോടൊപ്പം തന്നെ CRPFൻ്റേതും അടക്കമുള്ള വാഹനങ്ങൾ പുറത്ത് തയ്യാറാണ്. ആ വാഹനവ്യൂഹത്തിന് തൊട്ട് പിന്നാലെ തന്നെ പ്രധാനമന്ത്രിയുടെ വാഹനങ്ങൾ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചിരുന്നു. പ്രധാനമന്ത്രിക്ക് ഇവിടെ നിന്നും പോകാനുള്ള വാഹനങ്ങൾ, ആ വാഹനമടക്കം ഇതുവഴി നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകും. അതിനുശേഷമാകും VSSCയിലേക്ക് പ്രധാനമന്ത്രി എത്തുക. രതീഷ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് രാഷ്ട്രീയമായ വലിയ പ്രാധാന്യം കൂടിയുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് തൊട്ടു പിന്നിലുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നു. രാവിലെ 10 മണിക്ക് പ്രധാനമന്ത്രി എത്തിച്ചേരും. അതിന് തുടർച്ചയായി VSSCയിലേക്കും അതിനുശേഷം 11 മണി കഴിയുമ്പോൾ സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിലും എത്തിച്ചേരുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ്യൂളെങ്കിൽ ഇപ്പോൾ സമയം 11 മണി പിന്നിട്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക വിമാനം അല്പസമയം മുൻപാണ് വ്യോമസേനയുടെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിയത്. പ്രധാനമന്ത്രി ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്ക് വരും. പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണം സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി GR Anil, Thiruvananthapuram നഗരസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണമാണ് ഇനി നടക്കേണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം അവിടെ തയ്യാറാണ്. ഏറെ നേരമായി വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അകമ്പടിയോടുകൂടി വാഹനങ്ങൾ തയ്യാറായത് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. നേരെ VSSയിലേക്കായിരിക്കും പ്രധാനമന്ത്രി പോവുക. അതിനുശേഷമായിരിക്കും സെൻട്രൽ സ്റ്റേഡിയത്തിലെ കേരള പദയാത്രയുടെ സമാപന സമ്മേളന വേദിയിലേക്കും പ്രധാനമന്ത്രി എത്തിച്ചേരുക. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി ആര് എന്ന സസ്പെൻസ് ഇപ്പോഴും തുടരുന്നു. അതിനിടയിലാണ് തിരുവനന്തപുരത്ത് ഒരു രാഷ്ട്രീയ പരിപാടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി എത്തുന്നു എന്നതും വളരെ പ്രധാനമാണ്. നേരത്തെ തൃശ്ശൂരിൽ അടുപ്പിച്ച് 2 തവണ പ്രധാനമന്ത്രിയുടെ സന്ദർശനമുണ്ടായിരുന്നു. അവിടെ BJPയുടെ പരിപാടിക്കും തൊട്ടു പിന്നാലെ ഒരാഴ്ചയ്ക്ക് ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് ഗുരുവായൂരിലും അദ്ദേഹം എത്തിച്ചേർന്നിരുന്നു. രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട 2 സന്ദർശനങ്ങളായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ അടുപ്പിച്ച് മൂന്നാമത്തെ കേരള സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വലിയ പ്രാധാന്യമുള്ള സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത് എന്ന് BJP നേതാക്കൾ നേരത്തെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരെ പരിഗണിക്കുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ BJP നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. എങ്കിലും സ്ഥാനാർത്ഥി കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നാകും തീരുമാനമെന്ന് സംസ്ഥാന നേതാക്കളെ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ആരായിരിക്കും സസ്പെൻസ് സ്ഥാനാർത്ഥി എന്നതിലെ സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുന്നതിനിടയിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്നതും വളരെ പ്രധാനമാണ്.
PC ജോർജിന്റെ നേതൃത്വത്തിലുള്ള കേരള ജനപക്ഷം പാർട്ടി BJP ലയിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഡൽഹിയിൽ BJP നേതാക്കളുമായി ചർച്ച നടത്തുകയും BJP അംഗത്വം സ്വീകരിക്കുന്നതായി PC George വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജനപക്ഷം ഔദ്യോഗികമായി BJPയുടെ ഭാഗമാകാനും പോകുന്നു. ആ പരിപാടിയിലേക്കാണ് പ്രധാനമന്ത്രി എത്താൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ISROയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ പദ്ധതിയുടെ അവലോകനത്തിനായി വിക്രം സാരാഭായ് സെന്ററിലേക്ക് പ്രധാനമന്ത്രി എത്തും. അതിന്